ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം 2. ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തിമഹത്വവും.
സൂര്യസ്ഫർത്തി കിരീടമൂർധതിലക പ്രോത്ഭാസിഫാലാന്തരം കാരുണ്യാകുലനേത്രമാദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാപകുണ്ഡലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീഭ്രം ഭജേ.
സൂര്യസ്പർദ്ധി കിരീടം, സൂര്യന്റെ തേജസ്സിനെ അതിക്രമിക്കുന്ന സുന്ദരമായ കിരീടം. ഊർധ്വതിലകം, അതായത് ഗോപിക്കുറി, ഭഗവാന്റെ നെറ്റിത്തടത്തിൽ അങ്ങനെ പരിലസിക്കുന്നു. കാരുണ്യാകുല നേത്രം, ഭഗവാന്റെ ആ കണ്ണുകൾ കാരുണ്യം കൊണ്ട് ആകുലമായ നേത്രമാണ്. ആർദ്രഹസിതോല്ലാസം സുനാസാപുടം, ഭഗവാന്റെ സുന്ദരമായ മൂക്ക്. ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം, കാതുകളിൽ ശോഭിക്കുന്ന മകരകുണ്ഡലങ്ങൾ. കണ്ഠോജ്വലത് കൗസ്തുഭം, കണ്ഠത്തിൽ ഉള്ള കൗസ്തുഭ രത്നം, ഇതെല്ലാം ചേർന്ന് ഉള്ള ഭഗവാന്റെ ആ രൂപം. ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. വനമാലയും ശ്രീവത്സവുമൊക്കെയുള്ള ഭഗവാനെ ഞാൻ ഭജിക്കുന്നു.
കേയൂരാംഗദകങ്കണോത്തമമഹാരത്നാങ്കുലീയാങ്കിതാ ശ്രീമദ്ബാഹുചതുഷ്കസംഗതഗദാ ശങ്കാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത് പീതാംബരാലംബനീം ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിന്തവാർത്തിച്ഛിദം.
കേയൂരം, അങ്കദം, കങ്കണം, വള ഇവയെല്ലാം ധരിച്ച, അതുപോലെ വിരലുകളിൽ അങ്കുലീയം, മോതിരം, രത്നങ്ങളൊക്കെയുള്ള മോതിരങ്ങൾ ധരിച്ചതും, ശ്രീമദ് ബാഹുചതുഷ്ക സംഗത, ബാഹുചതുഷ്കം നാല് കൈകൾ, ശംഖാരി പങ്കേരുഹാം നാല് കൈകളിലും ശംഖ, ചക്രം, ഗദ, പത്മം, അതായത് താമരപ്പൂവ്, ഇതെല്ലാം ധരിച്ച നാല് കൈകളോട് കൂടിയതും പൊന്നരഞ്ഞാൺ, മഞ്ഞപ്പട്ട് ഇവയെല്ലാം ധരിച്ചതുമായ ആ ഭഗവാന്റെ മൂർത്തിയെയാണ് ഞാൻ ആശ്രയിക്കുന്നത്. ആ ഭഗവാന്റെ മൂർത്തി ആർത്തിച്ഛിതമാണ്. ആർത്തി എന്ന് പറഞ്ഞാൽ ദുഃഖം, ക്ലേശങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യുന്ന ആ ഭഗവത് സ്വരൂപത്തെ ഞാൻ മനസാ ധ്യാനിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ ആശയം.
യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിദാനതോപി മധുരം മാധുര്യദുര്യാതപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ.
ത്രൈലോക്യമഹീയ, ത്രൈലോക്യം എന്ന് പറഞ്ഞാൽ മൂന്ന് ലോകങ്ങൾ, മൂന്ന് ലോകങ്ങളിലും ഉള്ളതിൽ വെച്ച് ഏറ്റവും മഹിതമായിട്ടുള്ളത് യാതൊന്നാണോ? സമ്മോഹനം മോഹനാത്, മോഹിപ്പിക്കുന്നതിൽ വെച്ച് ഏറ്റവും മോഹിപ്പിക്കുന്നത് ഏതാണോ? കാന്തം കാന്തിനിധാനതോപി മധുരം, ആകർഷിക്കുന്ന വസ്തുക്കളിൽ വെച്ച് ഏറ്റവും ആകർഷിക്കുന്നതുമായ മാധുര്യ ധുര്യാദപി, മാധുര്യമുള്ള വസ്തുക്കളിൽ വെച്ച് ഏറ്റവും മാധുര്യമുള്ളതുമായ ആ രൂപം. സൗന്ദര്യോത്തരതോപി സുന്ദരതരം, സൗന്ദര്യമുള്ള വസ്തുക്കളിൽ വെച്ച് ഏറ്റവും സുന്ദരമായ ത്വദ്രൂപം, അങ്ങയുടെ രൂപത്തെ ആശ്ചര്യം എന്നല്ലാതെ എന്ത് പറയുന്നു? ഭുവനേ നകസ്യ കുതുകം പുഷ്ണാതി, ആർക്കാണതില് താല്പര്യമുണ്ട്, ആഗ്രഹം, ആ രൂപം കാണാൻ ആഗ്രഹം തോന്നാതെ ഉണ്ടാവുക? യഥാർത്ഥത്തിൽ ഭഗവാന്റെ ആ രൂപം മനസ്സിലാക്കി കാണുകയാണെങ്കിൽ അതിനേക്കാൾ ഭംഗിയായിട്ട് കൗതുകകരമായിട്ട് മറ്റൊന്നും തന്നെയില്ല എന്നാണ് ഈ ശ്ലോകത്തിന്റെ ആശയം.
തത്താദൃങ്മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയീ സാ ദേവീ പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി തേനാസ്യാപതകഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞകാ പ്രേമസ്ഥൈര്യമയാത ചാബലബലാൽ ചാബല്യവാർദോദഭൂത്.
തത്താദൃങ് മധുരാത്മകം, മേൽ പറഞ്ഞ പോലെ മധുരാത്മകമായ തവ വപു, അങ്ങയുടെ രൂപം, അത് സംപ്രാപ്യ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവി അതിനെ പ്രാപിച്ചിട്ട് സമ്പന്മയിയായിട്ടുള്ള ഐശ്വര്യപൂർണയായിട്ടുള്ള ആ ദേവി പരമോത്സുകാചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി, അങ്ങയുടെ കൂടെ തന്നെ ഇരിക്കാനാണ് ആ ദേവിക്ക് ഇഷ്ടം. അതുകൊണ്ട് എന്താണ്, ദേവിയുടെ ഭക്തന്മാരുടെ അടുത്ത് പോലും അധിക സമയം നിൽക്കുന്നില്ല. തേനാസ്യാപതകഷ്ടമച്യുത വിഭോ, അതുകൊണ്ട് ദേവിയെ എല്ലാവരും ചപലയാണ് എന്ന് പറയുന്നു. പ്രേമസ്ഥൈര്യമയാത്, അങ്ങയോടുള്ള പ്രേമം കൊണ്ട് അചാപലയായിട്ടുള്ള ദേവിയെ എല്ലാവരും ചപലയാണ് എന്ന് പറയുന്നു. കാരണം സ്വന്തം ഭക്തന്മാരുടെ അടുത്ത് പോലും അധികം നിൽക്കാതെ ഭർത്താവായ അങ്ങയുടെ അടുത്തേക്ക് ഓടിയെത്താൻ ദേവി അതിയായി ആഗ്രഹിക്കുന്നു. ഇതാണ് ഈ ശ്ലോകത്തിന്റെ ആശയം.
ലക്ഷ്മീസ്താവകരാമണി രാമണീയ ഹൃദയൈവേയം പരക്ഷസ്ഥിരേതി അസ്മിൻ അന്യമപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ തത്വാനുഗുണാനുകീർത്തനരസാസക്താ he ഭക്താ ജനാ തേഷേഷാ വസതി സ്ഥിരൈവ ദയിത പ്രസ്താവദത്താദരാം.
ലക്ഷ്മി ഭഗവാന്റെ അടുത്ത് തന്നെ നിൽക്കുന്നതിന്റെ കാരണം ലക്ഷ്മി സ്ഥാവകരാമണീയക ഹൃദൈഹി വേയം പരേഷ്വസ്ഥിരേതി. അതായത് മറ്റുള്ളിടത്തെല്ലാം ഭഗവതി അസ്ഥിരയാണ്. ഭഗവാന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് പോകാൻ ലക്ഷ്മി ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഭഗവാന്റെ അടുത്ത് സ്ഥിരയും മറ്റുള്ളവരിൽ അസ്ഥിരയുമാണ്. ഭക്തരുടെ അടുത്ത്, ലക്ഷ്മി ദേവിയുടെ ഭക്തരുടെ അടുത്ത് ഒന്ന് പോയിട്ട് ദേവി പെട്ടെന്ന് തന്നെ തിരിച്ച് ദേവി ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ശരിക്കും നമ്മൾ ഭഗവാനെയാണ് ഭജിക്കുന്നതെങ്കിൽ ഭഗവാന്റെ അടുത്ത് എപ്പോഴും ലക്ഷ്മിയുണ്ട്. അപ്പൊ ലക്ഷ്മി കടാക്ഷം നമുക്ക് കിട്ടും. സാധാരണ ജനങ്ങൾ എന്ത് വിചാരിക്കുന്നു? ലക്ഷ്മിയെ പൂജിച്ചാലാണ് ഐശ്വര്യം ഉണ്ടാവുക, അതുകൊണ്ട് ലക്ഷ്മിയെയാണ് പൂജിക്കേണ്ടത് എന്ന് വിചാരിക്കും. അതേസമയം യഥാർത്ഥത്തിൽ ലക്ഷ്മി ദേവി ഭക്തന്മാരുടെ ഭജനത്തിൽ സന്തുഷ്ടയായിട്ട് അവരെ അനുഗ്രഹിച്ചിട്ട് ഉടനെ തന്നെ അവിടെ സ്ഥിരമായി നിൽക്കാതെ, അപ്പോഴെന്താണ് സംഭവിക്കുക? അവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവരുടെ ഐശ്വര്യം ദേവി പോരുന്നതോടെ അവരുടെ ഐശ്വര്യവും പോവും. അപ്പൊ യഥാർത്ഥത്തിൽ സ്ഥിരമായി ഐശ്വര്യത്തിന് ഹാനി ഉണ്ടാവാതെ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവര് ഭഗവാനെയാണ് ഭജിക്കേണ്ടത്. കാരണം ലക്ഷ്മി സ്ഥിരമായിട്ട് നിൽക്കുന്നത് ഭഗവാന്റെ അടുത്താണ്. അതാണ് ഈ ശ്ലോകത്തിൽ എടുത്തു പറയുന്ന കാര്യം.
ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്ത സന്തോഹനം ത്വദ്രൂപം വരചിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം. സദ്യ പ്രേരയതേ മതിം മദയതേ രോമാഞ്ചയദ്യംഗകം വ്യാസിഞ്ചത്യഭിസീതബാഷ്പവിസരൈർ ആനന്ദമൂർച്ഛോദ്ഭവൈ.
ഇങ്ങനെയെല്ലാം ഇരിക്കുന്ന, അതായത് ലക്ഷ്മി ദേവിയെ പോലും മോഹിപ്പിക്കുന്ന ഭ്രമിപ്പിക്കുന്നതായ അങ്ങയുടെ ആ രൂപം നവസുധ, അതായത് പുതുമധുവിനോട് ഒക്കുന്നതാണ്. നവസുധാനിഷ്യന്ത സന്തോഹനം ത്വദ്രൂപം പരചിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം. അങ്ങയുടെ സൽക്കഥകള്, അങ്ങയുടെ രൂപം വർണ്ണിക്കുന്നത് ഒക്കെ കേട്ട് ചെവിയിൽ കൂടി അങ്ങയുടെ രൂപം മനസ്സിൽ എത്തുന്നു. സദ്യപ്രേരയതേ മതിം മദയതേ, മനസ്സിനെ മതിപ്പിക്കുന്നതും എല്ലാവരെയും അങ്ങയെ ഭജിപ്പിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നതുമായ ആ രൂപം മതിം മദയതേ രോമാഞ്ചയത്യംഗകം. ആ രൂപം ധ്യാനിച്ചു കഴിഞ്ഞാലോ നമ്മുടെ ശരീരത്തില് രോമാഞ്ചം ഉണ്ടാകും. രോമാഞ്ചയത്യംഗകം, അംഗങ്ങളിൽ രോമാഞ്ചം. വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈരാനന്ദമൂർച്ഛോദ്ഭവൈ. സിഞ്ചതി, അതായത് ഭഗവാന്റെ ആ രൂപം ധ്യാനിച്ച് ധ്യാനിച്ച് ആനന്ദത്തിൽ മുഴുകുന്ന ഭക്തജനങ്ങൾക്ക് ശീതബാഷ്പം, സാധാരണഗതി ഉണ്ടാവുന്ന കണ്ണുനീര്, ചൂടുള്ള ചുടുകണ്ണുനീരെന്നാണ് നമ്മൾ പറയുന്നത്. ദുഃഖത്താല് സംസാര ക്ലേശങ്ങൾ കൊണ്ടുണ്ടാവുന്ന കണ്ണുനീരിന് ചൂടാണെന്നാണ് പറയുന്നത്, ചുടുകണ്ണുനീർ എന്നാണ് പറയുന്നത്. പക്ഷെ ഭക്തി പാരവശ്യം കൊണ്ടുണ്ടാവുന്ന കണ്ണുനീര് ശീതബാഷ്പമാണ്. ബാഷ്പം എന്ന് പറഞ്ഞാൽ നീര്, ശീതബാഷ്പം തണുത്ത കണ്ണുനീരാണ് ഉണ്ടാവുക എന്നാണ്. അപ്പൊ നമുക്ക് ഭക്തി കൊണ്ടുണ്ടായ കണ്ണീരാണോ ദുഃഖം, സംസാര ദുഃഖം കൊണ്ടുണ്ടായ കണ്ണീരാണോ എന്ന് നമുക്ക് തന്നെ പരിശോധന, നമ്മൾ ഭക്തനായോ എന്നുള്ളത് അറിയാനുള്ള ഒരു മാർഗം കൂടിയാണ്. നമുക്ക് ഭഗവാനെ സ്മരിക്കുന്ന അവസരത്തിൽ ശീതബാഷ്പം കണ്ണിൽ നിന്ന് വരികയാണെങ്കിൽ നമ്മൾ ശരിക്കും ഭഗവാന്റെ ഭക്തരായി തീർന്നിട്ടുണ്ട് എന്ന് ആ ഒരു നിമിഷമെങ്കിലും നമുക്ക് ഭഗവാനോട് ഭക്തിപൂർവ്വം, അല്ലെ ഭഗവാനെ ഭക്തിപൂർവ്വം സ്മരിക്കാൻ കഴിയുന്നു എന്ന് സ്വയം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പരീക്ഷണവും കൂടിയാണിത്. അപ്പൊ ഇതാണ് ഈ ശ്ലോകത്തിന്റെ ആശയം.
ഏവം ഭൂതതയാ ഹി ഭക്ത്യഭിഹിതോ യോഗസ്സ യോഗദ്വയാത് കർമ്മജ്ഞാനമയാത് പുരുഷോത്തമതരോ യോഗീശ്വരൈർഗീയതേ. സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മികാ ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർ ലഭ്യാ രമാവല്ലഭാ.
ഏവം ഭൂതതയാ ഹി ഭക്ത്യഭിഹിതോ ഭഗവദ്രൂപ ശ്രവണ മനനാദി കൊണ്ട് ഇമ്മാതിരി ചിത്താർദ്രീഭാവം അനുഭൂതമായതുകൊണ്ട് തന്നെയാണ് വ്യാസ നാരദാദി യോഗീശ്വരന്മാർ ഭക്തി എന്ന് പറയപ്പെടുന്ന ആ യോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം എന്നിവ എന്നറിയപ്പെടുന്ന മറ്റു രണ്ടു തരം ഭഗവത് പ്രാപ്തി മാർഗങ്ങളെക്കാളും അത്യുത്തമമാണെന്ന് പാടിപ്പുകഴ്ത്തിപ്പോരുന്നത്. ഹേ ശ്രീദേവിക്ക് പ്രിയതമനായ ഭഗവാനെ, സൗന്ദര്യമെന്ന ഒരേ ഒരു രസമാകുന്ന സ്വരൂപത്തോടു കൂടിയ നിന്തിരുവടിയിൽ പരമപ്രീതിരൂപമായ ഭക്തി സാധാരണക്കാർക്കെല്ലാം തന്നെ ശ്രമം കൂടാതെ സ്വാഭാവികമായി കൈവരുന്നതാകുന്നു. അങ്ങയുടെ രൂപം എല്ലാവരിലും ഭക്തി ഉദ്രേകകമാണ് എന്നാണ് ഈ ശ്ലോകത്തിന്റെ ആശയം.
നിഷ്കാമം നിയതസ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം തദ്ദൂരേദ്യഫലം യദൗപനിഷദാ ജ്ഞാനോപലഭ്യം പുനാ തത്വദ്വക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാദ് വിഭോ ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സാധീയസി ശ്രേയസി.
നിഷ്കാമ കർമ്മം, നിഷ്കാമമായിട്ട്, അതായത് ഫലം ആഗ്രഹിക്കാതെ, കാമം എന്ന് പറഞ്ഞ ആഗ്രഹം, ആഗ്രഹം ഇല്ലാതെ നമ്മുടെ ധർമ്മത്തെ ആചരിക്കുക, നിയതമായ ധർമാനുചരണം കൊണ്ട്, കർമാചരണം കൊണ്ട്, യത് കർമ്മയോഗാഭിധം, അതിന് പറയുന്ന പേരാണ് കർമ്മയോഗം. കർമ്മത്തെ നമുക്ക് കർമ്മയോഗമാക്കാൻ സാധിക്കും. അതായത് ഭഗവത് സമർപ്പണത്തോടെ ഭഗവാനു വേണ്ടി ചെയ്യുന്നു, എനിക്കൊന്നും വേണ്ടിയിട്ടല്ല, എനിക്ക് ഇന്നത് കിട്ടണം, ഇന്ന ഒരു ലാഭം കിട്ടണം എന്നുള്ള സ്വന്തമായ ഒരാഗ്രഹം വെച്ചുകൊണ്ട് അല്ല പ്രവർത്തിക്കുന്നതെങ്കിൽ ആ പ്രവൃത്തിക്ക് പറയുന്ന പേരാണ് നിഷ്കാമകർമ്മം. അങ്ങനെ നിഷ്കാമ കർമ്മത്തെ അല്ലെങ്കിൽ കർമ്മത്തെ നമുക്ക് കർമ്മയോഗമാക്കി മാറ്റാൻ സാധിക്കും. തദ്ദൂരേത്യഫലം യദ ഉപനിഷദജ്ഞാനോപലഭ്യം പുനഃ. അതിന് ആ രീതിയിൽ നിഷ്കാമ കർമ്മമൊക്കെ ചെയ്ത് ഉണ്ടാകുന്ന ഫലം എന്ന് പറയുന്നത് വളരെ കാലം കൊണ്ട് മാത്രം ആണ് അതിൻ്റെ ഫലം നമുക്ക് കിട്ടുന്നത്. ഉപനിഷത്തുകളിൽ നിന്നൊക്കെ കിട്ടുന്ന തത്വജ്ഞാനമാകട്ടെ ഇന്ദ്രിയ പ്രത്യക്ഷമല്ലാത്തത് മൂലം മനസ്സിന് പിടികിട്ടാൻ പ്രയാസവുമാണ്. ഉപനിഷത്തുകളിലൊക്കെ വിവരിക്കുന്ന അറിവ്, ജ്ഞാനം ഉണ്ടായാൽ മോക്ഷമായി. പക്ഷേ അത് നേടാനും വളരെ ബുദ്ധിമുട്ടാണ്. മനസ്സിനതിനെ പിടികിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഹേ വിഭോ, അതുകൊണ്ട് അങ്ങയെക്കുറിച്ചുള്ള പ്രേമാത്മക ഭക്തി തന്നെയാണ് എപ്പോഴും അതിമധുരവും ശ്രേയസ്കരവുമായിട്ടുള്ളത്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് ഉപനിഷത് വിഷയകമായ തത്വജ്ഞാനമൊക്കെ നേടുക എന്നുള്ളത് അതികഠിനമാണ്. അത് മനസ്സിലാക്കൽ ബുദ്ധിമുട്ടാണ്. അതേസമയം നമ്മുടെ സംസാര ജീവിതത്തിനോടൊപ്പം ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ചെയ്യുക, നാമം ജപിക്കുക, ഇതിലൂടെ എളുപ്പത്തിൽ നമുക്ക് ഈ പറഞ്ഞ കർമ്മ, നിഷ്കാമ കർമ്മം അല്ലെ കർമ്മയോഗം കൊണ്ടും ജ്ഞാനയോഗം കൊണ്ടും നേടാവുന്ന നേട്ടം നമുക്ക് എളുപ്പത്തിൽ നേടാൻ സാധിക്കും. വലിയ ദുഷ്കരമായ ഒന്നല്ലാതെയായിട്ട് മാറും. ഭക്തി എന്ന് പറയുന്നത് തന്നെ മധുരമാണ്. ഭഗവാനോട് നിഷ്കാമമായി ഭഗവാനെ കിട്ടണം എന്ന ആഗ്രഹത്തോടെ ഭഗവാന്റെ കഥകൾ കേൾക്കുക, നാമം ചൊല്ലുക, കീർത്തനങ്ങൾ ചൊല്ലുക, ഇതൊക്കെ നമ്മുടെ ഭക്തിയെ വർദ്ധിപ്പിക്കും. അപ്പൊ ഇതാണ് ഈ ശ്ലോകത്തിന്റെ ആശയം.
അത്യായാസകരാണി കർമ്മപടലന്നാചര്യ നിര്യന്മലാ ബോധേ ഭക്തിപദേത വ്യാപ്യുചിതതാം ആയാന്തി കിം താവതാ. ക്ലിഷ്ട്വാ തർക്കപദേ പരം തവ വപുർ ബ്രഹ്മാഖ്യമന്യേ പുനാ ചിത്താദ്രത്രമൃതേ വിചിന്യ ബഹുഭി സിദ്ധ്യന്തി ജന്മാന്തരൈ.
അത്യായാസകരാണി, ആയാസം എന്ന് പറഞ്ഞാൽ പ്രയാസം, അതിപ്രയാസമുണ്ടാക്കുന്ന കർമ്മയോഗം, കർമ്മയോഗം ആചരിച്ച് കർമ്മപടലാനി ആചര്യ നിജ്യം മനഃശുദ്ധി നേടുക, അതായത് മലം ഇല്ലാതെയാകുക, മനസ്സിന്റെ മാലിന്യങ്ങളെയൊക്കെ നീക്കം ചെയ്യുക. അതായത് മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞ നിഷ്കാമ കർമ്മ, കർമ്മയോഗം, അതൊക്കെ ആചരിക്കുന്നത് പറയുമ്പോഴൊക്കെ എളുപ്പമാണ്, പക്ഷെ നമുക്ക് ആചരിക്കുമ്പോഴതൊക്കെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതാണ് ആയാസകരമാണ് എന്ന് പറയുന്നത്. നമുക്കൊരു കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ ഫലം ആഗ്രഹിക്കാതിരിക്കാൻ സാധാരണഗതിയിൽ സാധിക്കില്ല. എന്നാൽ ഭക്തിയാകട്ടെ ഈ വിധത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല. ഭഗവാന്റെ വളരെ രസകരങ്ങളായ കഥകളൊക്കെ കേൾക്കുക, ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ ഇങ്ങനെ പാടുക, നാമം ചൊല്ലുക, ഭഗവാന്റെ ആ മധുര മനോഹരമായ രൂപം ധ്യാനിക്കുക, അതൊക്കെ ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണ്. കർമ്മയോഗം ബുദ്ധിമുട്ടാണ്. അതുപോലെ ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുർബ്രഹ്മാഖ്യമന്യേ പുനശ്ചിത്താർദ്രത്വമൃതേ വിചിന്യ ബഹുഭി. ജ്ഞാനയോഗവും അതുപോലെ തന്നെയാണ്, ക്ലിഷ്ടമാണ്. ക്ലിഷ്ടം എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് നിറഞ്ഞത്.
ബ്രഹ്മം എന്താണ് ബ്രഹ്മം എന്ന് മനസ്സിലാക്കുക, നിർഗുണ നിരാകാര രൂപമാണ് എന്നൊക്കെ ഉപനിഷത്തും വേദവും ഒക്കെ പറയും. അതിനെയൊക്കെ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളത്, അതിലൂടെ മോക്ഷം പ്രാപിക്കുക എന്നുള്ളത് വളരെയധികം ക്ലിഷ്ടമായ കാര്യം, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ കർമ്മയോഗവും ജ്ഞാനയോഗവും ഭക്തിയോഗത്തെ അപേക്ഷിച്ച് വളരെയധികം ബുദ്ധിമുട്ടുള്ളതാണ് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പട്ടേരി പറഞ്ഞു തരുന്നത്.
ത്വൽഭക്തിസ്തു കഥാരസാമൃതഛരി നിർമ്മർജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധപദവീം അക്ലേശസത്വന്നതി സദ്യസിദ്ധികരിഞ്ചയദ്യയി വിഭോ സ്വൈവാസ്തു മേ തത്പദാ പ്രേമ പ്രൗഢിരസാദ്രതാ ദ്രുതതരം വാതാലയാദീശ്വരാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ത്വൽഭക്തിസ്തു, ത്വദ്ഭക്തി അങ്ങയോടുള്ള ഭക്തി, കഥാരസാമൃതചരി, നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഒന്നും കൂടെ എടുത്തു പറയുകയാണ്. കഥാരസം, ഭഗവാന്റെ ലീലകൾ കേൾക്കുകയും പറയുകയും ചെയ്യുന്നതിലൂടെ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി, അതിലൂടെ സ്വയം അങ്ങനെ നമ്മളുടെ മനസ്സ് അന്തഃകരണം ശുദ്ധമായി വരും. സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധ പദവി അക്ലേശതസ്തന്വതി, ക്ലേശമൊന്നുമില്ലാതെ നമുക്കതങ്ങനെ സ്വായത്തമായി തീരും. ഈ കർമ്മയോഗം ആചരിക്കുന്നതും അതുപോലെ ജ്ഞാനയോഗം ആചരിക്കുന്നത് പോലെയുള്ള ക്ലിശ്യതയൊന്നും ക്ലേശമൊന്നും ഭക്തിയോഗത്തിലില്ല എന്നൊന്നും കൂടെ ഉറപ്പിക്കുകയാണ്. സദ്യസിദ്ധികരി, പെട്ടെന്ന് തന്നെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ജ്ഞാനയോഗം കൊണ്ടുള്ള ഫലവും അതുപോലെ കർമ്മയോഗം കൊണ്ടുള്ള ഫലവുമൊക്കെ വളരെ കാലം ആചരിക്കുന്നത് കൊണ്ട് മാത്രമാണ് കിട്ടുന്നതെങ്കിൽ ഭക്തിയോഗം കൊണ്ട് സദ്യസിദ്ധികരി, സദ്യ എന്ന് പറഞ്ഞാല് നമ്മൾ സാധാരണ പറയുന്ന സദ്യയല്ല ഇവിടെ, സംസ്കൃതത്തിൽ സദ്യ എന്ന് പറഞ്ഞാല് പെട്ടെന്ന് എന്നാണ് അർത്ഥം. സദ്യസിദ്ധികരി, പെട്ടെന്ന് കിട്ടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ജയത്യ വിഭോ, അങ്ങനെയെല്ലാമുള്ള അവിടുന്ന് ജയിക്കട്ടെ. സൈവാസ്തുമേ ത്വത്പദ പ്രേമ പ്രൗഢി, അങ്ങനെയൊക്കെ ആയിരിക്കുന്ന ആ ഭക്തിയോഗം ആണ് ശ്രേഷ്ഠമാണ്, ഭക്തിയോഗമാണ് ശ്രേഷ്ഠം എന്നുള്ളത് കൊണ്ട് അങ്ങയുടെ പാദത്തിലുള്ള ത്വൽപദ, അങ്ങയുടെ പാദത്തിൽ പ്രേമ പ്രൗഢി, അങ്ങയുടെ പാദത്തിലുള്ള പ്രേമം പ്രൗഢമാകട്ടെ, ശക്തമായിട്ടും വർദ്ധിച്ചതുമായി തീരണം. പ്രേമ പ്രൗഢി രസാർദ്രത ദ്രുതതരം, ദ്രുതതരം എന്ന് പറഞ്ഞാല് പെട്ടെന്ന് തന്നെ എൻ്റെ ഉള്ളില് ഭഗവാന്റെ പാദത്തില് ഭക്തി പെട്ടെന്ന് തന്നെ പ്രൗഢമായി തീരട്ടെ, പ്രേമപ്രൗഢി വർദ്ധിക്കണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ ശ്ലോകം കൊണ്ട് രണ്ടാമത്തെ ദശകം സമാപിക്കുന്നു.